ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Prism-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചില പ്രധാന കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്, സ്ട്രെപ്റ്റോമൈസിൻ കണ്ടുപിടിച്ചത് സൽമാൻ വാക്സ്മാൻ, റാബീസ് വാക്സിൻ കണ്ടുപിടിച്ചത് ലൂയി പാസ്ചർ, BCG vaccine കണ്ടുപിടിച്ചത് കാൽമറ്റ് ഗ്യൂറിൻ, അഞ്ചാം പനി വാക്സിൻ കണ്ടുപിടിച്ചത് John Enders, inactivated polio vaccine കണ്ടുപിടിച്ചത് Jonas E Salk, oral polio vaccine കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാനിടുന്ന വീഡിയോകൾ കറക്റ്റ് സമയം നിങ്ങളിൽ ലഭ്യമാകുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Thank.